ചുട്ടുപൊള്ളുന്ന വേനലിൽ പട്ടാമ്പിയിലെത്തുന്നവർക്ക് തണുത്ത വെള്ളം കുടിച്ചു പോകാം. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ കുപ്പിവെള്ളം നൽകുന്ന വാട്ടർ എ ടി എം പദ്ധതിക്ക് ഇവിടെ തുടക്കമായി. നഗരത്തിലെ നാല് കേന്ദ്രങ്ങളിലാണ് വാട്ടർ എ ടി എം സ്ഥാപിക്കുന്നത്. വേനൽ ചൂടിൽ പൊതുജനങ്ങൾക്ക് ആശ്വാസമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ വാട്ടർ എ ടി എം പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ തണുത്ത വെള്ളം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വാട്ടർ എ ടി എം നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ പദ്ധതികളിലൊന്നായിട്ടുള്ള ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും കൊണ്ട് നമ്മൾ വാട്ടർ എ ടി എം നാല് സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഒന്ന് പട്ടാമ്പി ബസ് സ്റ്റാൻഡ്, രണ്ട് മേലെ പട്ടാമ്പി, മൂന്ന് കൽപ്പക, നാല് ശങ്കരമംഗലം സെൻറ്റർ. നാല് സ്ഥലങ്ങളിലായി ഏകദേശം പതിനേഴ് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ ചെലവഴിച്ചും കൊണ്ട് വാട്ടർ എ ടി എം ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് ലഭി.
പതിനേഴ് ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപ ചെലവഴിച്ചാണ് വാട്ടർ എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നത്. ബസ് സ്റ്റാൻഡ്, മേലെ പട്ടാമ്പി, കൽപ്പക സ്ട്രീറ്റ്, ശങ്കരമംഗലം എന്നിവിടങ്ങളിലാണ് വാട്ടർ എ ടി എം കൗണ്ടറുകളുടെ സേവനം ലഭ്യമാകുന്നത്. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.